നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകരയിലെ Gopan Swamy യുടെ മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മരണകാരണമായേക്കാവുന്ന മുറിവുകളോ പരിക്കുകളോ മൃതദേഹത്തിൽ പ്രത്യക്ഷത്തിൽ കാണാനാകുന്നില്ല എന്നാണ് പോലീസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. വിശദമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ മരണകാരണം സംബന്ധിച്ചും മറ്റ് വിവരങ്ങളും വ്യക്തത വരികയുള്ളൂ. Gopan Swamy യുടെ പോസ്റ്റ്മോർട്ടം വ്യാഴാഴ്ച ഉച്ചയോടെ പൂർത്തിയായി. മണിക്കൂറുകൾക്കുള്ളിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുമെന്നാണ് കരുതുന്നത്. വിശദമായ റിപ്പോർട്ടും വൈകാതെ ലഭ്യമാകും. ആന്തരികാവയവങ്ങളുടെ സാമ്പിളുകൾ രാസപരിശോധനയ്ക്കും അയക്കും. ഇതിന്റെ പരിശോധനാ ഫലം ലഭിക്കാൻ ഒരാഴ്ചയോളം സമയമെടുക്കും. മരണകാരണം ഇപ്പോൾ കൃത്യമായി പറയാൻ കഴിയില്ല എന്നാണ് ഫോറൻസിക് ഡോക്ടർമാർ പറയുന്നത്. രാസപരിശോധനാ ഫലത്തിന് ശേഷമേ കൃത്യമായി പറയാൻ കഴിയൂ. ശ്വാസകോശത്തിൽ നിന്ന് ശേഖരിച്ച സാമ്പിളിന്റെ പരിശോധനാ ഫലം വരണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അസ്വാഭാവികമാണോ സ്വാഭാവികമാണോ എന്ന് പറയാൻ കഴിയില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മൃതദേഹം ഇന്ന് നിംസ് ആശുപത്രിയിൽ സൂക്ഷിക്കും. തുടർന്ന് നാളെയായിരിക്കും സംസ്കാരം വീട്ടുവളപ്പിൽ നടത്തുക. ആചാരപ്രകാരം നാളെ മൂന്ന് മണിക്കായിരിക്കും മതാചാര്യന്മാരെ പങ്കെടുപ്പിച്ച് ചടങ്ങുകൾ നടത്തുക. അതിനിടെ Gopan Swamy യുടെ മകൻ സനന്ദനും വി എച്ച് പി നേതാക്കൾ അടക്കമുള്ളവരും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ട്. കനത്ത പോലീസ് സുരക്ഷയും ആശുപത്രിയിൽ ഏർപ്പാടാക്കിയിരുന്നു. കല്ലറ പൊളിച്ച് പുറത്തെടുത്ത മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഏറ്റുവാങ്ങില്ല എന്നായിരുന്നു Gopan Swamy യുടെ മകനും കുടുംബാംഗങ്ങളും ആദ്യം പറഞ്ഞിരുന്നത്. ആചാരങ്ങൾ ലംഘിച്ച് മൃതദേഹം പുറത്തെടുത്തതിനാലാണ് ഏറ്റുവാങ്ങാൻ ഇവർ ആദ്യം വിസമ്മതിച്ചത്. എന്നാൽ വി എച്ച് പി നേതാക്കളടക്കം ഇടപെട്ട് ഇവരെ അനുനയിപ്പിക്കുകയും മൃതദേഹം ഏറ്റെടുക്കാമെന്ന് സമ്മതിക്കുകയുമായിരുന്നു. അതേസമയം മൃതദേഹം നേരത്തെ സമാധിയിരുത്തിയെന്ന് പറയുന്ന കല്ലറയിൽ തന്നെ വീണ്ടും സംസ്കരിക്കുമോ എന്നതിൽ വ്യക്തതയില്ല. വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് Gopan Swamy യുടെ സമാധിയിടം പൊളിച്ചു തുടങ്ങിയത്. സബ് കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു നടപടികൾ. സ്ലാബ് പൊളിച്ചു മാറ്റിയതിന് പിന്നാലെ കല്ലറയ്ക്കുള്ളിൽ ഇരിക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തി. കല്ലറയ്ക്കുള്ളിൽ മൃതദേഹത്തിന് നെഞ്ചുവരെ ഭസ്മവും പൂജാദ്രവ്യങ്ങളും കൊണ്ട് നിറച്ച നിലയിലായിരുന്നു. തുടർന്ന് മൃതദേഹം കല്ലറയ്ക്കുള്ളിൽ നിന്ന് പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടത്തി. മൃതദേഹം പൂർണ്ണമായി അഴുകിയിട്ടില്ലാത്തതിനാൽ മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്താമെന്ന് തീരുമാനിക്കുകയായിരുന്നു. തുടർന്നാണ് മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. Gopan Swamy യുടെ മകനെയും പോലീസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകുന്നതിന് മുമ്പ് സബ് കളക്ടറും പോലീസ് ഉദ്യോഗസ്ഥരും Gopan Swamy യുടെ കുടുംബവുമായി കാര്യങ്ങൾ സംസാരിച്ചു. കുടുംബാംഗങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതായി sub collector O V Alfred മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കല്ലറ പൊളിക്കുമ്പോൾ മൃതദേഹം ചമ്മരമടഞ്ഞിരിക്കുന്ന നിലയിലായിരുന്നുവെന്നാണ് സമാധി പൊളിച്ച രതീഷ് പറയുന്നത്. നെഞ്ചുവരെ ഭസ്മത്തിൽ മൂടിയിരുന്നുവെന്നും അഴുകിയ നിലയിലായിരുന്നുവെന്നും മൃതദേഹമെന്നും അദ്ദേഹം പറയുന്നു. മണ്ണിട്ട് മൂടിയിരുന്നില്ല. ഭസ്മത്തിനാൽ മൂടിയിരുന്നതിനാൽ അധികം രൂക്ഷഗന്ധം ഉണ്ടായിരുന്നില്ല. സ്ലാബ് ഇളക്കുമ്പോൾ തന്നെ തലയും നെഞ്ചുവരെയും കാണാമായിരുന്നു. ഭസ്മം കോരി മാറ്റിയാണ് മൃതദേഹം പുറത്തേക്കെടുത്തത്. സഹായത്തിന് മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. കൈകൊണ്ട് തന്നെ നിരക്കി സ്ട്രക്ചറിൽ കയറ്റി. മൃതദേഹത്തിന്റെ വയറ് വീർത്തിരുന്നു. തലയും സ്ലാബും തമ്മിൽ ഒരു ഇഞ്ചിന്റെ വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും രതീഷ് പറയുന്നു. സമാധിയുടെ മേൽഭാഗം സൈഡും മാത്രമാണ് പൊളിച്ചത്. രാവിലെ പോലീസുകാർ നേരിട്ട് വന്നാണ് വിളിപ്പിച്ചത്. ഓട്ടോ ഡ്രൈവറാണ് താനെന്നും പോലീസ് വിളിച്ചതിനാലാണ് വന്നെന്നും രതീഷ് പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.